ഞാനും പറഞ്ഞു. നിങ്ങളെ പോലത്തോർക്ക് എന്തിത്താ അറിയാ?
അതിന് നിങ്ങളെ മാതിരി ലോകപരിചയം ഞമ്മക്കില്ലല്ലോ കരീമാക്കേ.
ഇപ്പൊ കണ്ടജ് പത്രങ്ങളിൽ നമ്മൾ വായിച്ചു, പെണ്ണുങ്ങൾ ചാടി പോണ കഥ.
അതിപ്പോ പേപ്പറുകാർ ഓരോന്ന് എഴുതിണ്ടാക്കിയാലും മതിയല്ലോ. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ഇങ്ങോട്ട് ചെലക്കണ്ടച്ച്.
കാര്യം പറയുമ്പോ നിങ്ങക്ക് പറ്റും.
ഏടാ നിക്കാവിടെ എങ്ങിട്ടട്ടിച്ചൂല ചീരത്തേങ്ങായ്ക്ക് വരക്കം വയനാട് പായണത്?
കരീമാക്ക, ഇന്റെ ജോലി തെങ്ങേറ്റല്ലേ, വൈകുന്നേരം ആകുമ്പോഴേക്കും കഴിയുന്നത്ര തെങ്ങിക്കണം.
ഏ
അതിൽ ലോട്ടാത്. എന്നാ ഞാൻ പോട്ടെ.
ടിച്ചൂല സൂക്ഷിക്കണം, മയക്കാലാണ്, തെങ്ങുമ്പൊക്കെ ബൈക്കലുണ്ടാവും. എന്താ ടിച്ചൂല മടങ്ങി തെങ്ങുമ്മ കയറാൻ പോണില്ലേ?
നിങ്ങളെ നാട്ടുകാര് കരിനാക്ക് കരിമാക്കാന്ന് വിളിച്ചത് എന്തുകൊണ്ടാ? സ്വന്തം അനുഭവത്തിന്റെ വെളിച്ചത്തിലാ. ഇതൊക്കെ അറിയണ ഞാൻ ഇനി തെങ്ങേറാൻ പോണല്ലേ? ഇന്റെ പെണ്ണുങ്ങളെയും കുട്ടികളെയും ഞാൻ അഴകാക്കണല്ലേ? ആയിരൊന്നും ഇട്ടിച്ചുള്ള കിട്ടൂല. ഒന്ന് പോയിക്കാനൊന്നും ഒരു കാര്യം.
മനുഷ്യന്മാരിങ്ങനെ അന്ധവിശ്വാസികളെ എന്തിട്ടാ ചെയ്യ? എനിക്ക് കരുന്നാക്കുപോലും കജ്ജില് കായുണ്ടായ ഏത് തെങ്ങേറ്റക്കാരനും ഗമണ്ടാവും ഇപ്പൊ മനസ്സിലായില്ലേ? ഓ പോണല്ലേ കോളേജ് കുട്ടികൾ ബൈക്കുമ്പോ പോണാരി. പോട്ടെ, എവിടെ എത്തുന്നു നമുക്ക് നോക്കാലോ. കരുനാക്ക് സൈക്കിളുമേ ശരിക്കും വിശ്വാസം ഉണ്ടോ? ഏ അല്ല, പോവാ. നിക്കണ ഞാനുണ്ടേ. അതെ. അല്ല, ഇജാ സലാമിന്റെ മകനല്ലേ?
അല്ല, ഞാൻ ജമാലിന്റെ മോനാ.
അതെന്റെ മോറുണ്ടായിരുന്നിവിടെ അതേ രൂപം. ഇത് ഞാൻ അങ്ങാടിക്കൊണ്ടാക്കി തരും.
ആ ആ കേറ്.
ആ
കള്ള കരിമേ, അന്നെന്റെ കജ്ജി കിട്ടൂട്ടോ. തൊണ്ടന്റെ ചാട് കണ്ടപ്പോ തന്നെ ഉറപ്പാ ഇന്ന് എന്തെങ്കിലും സംഭവിച്ചു. എന്നിട്ട് അതിന്റെ പുറത്തൊരു ചോദ്യം എന്നിട്ടാണ്.
ആ മാനെ കുട്ടിയെ ഒന്നും കൂടെ സൈഡായിക്കാ. ആ ആ ഞാനാ ലൈല പോയെന്ന് ചോദിച്ചു നോക്കട്ടെ. ഉസ്മാനെ, ഉസ്മാനെ,
ഏ
ഞമ്മളെ ലൈല പോയോ?
ഇല്ല, പക്ഷേ അവളെ ബാപ്പ തിരങ്ങ് പോയി.
അന്റെ ഓരോ തമാശ കിട്ടിയ ഞാൻ മനുഷ്യന് ബേസം കുടിച്ച് ചാന്നു. ചെങ്ങായി നമ്മളെ പത്തന്റെ ലൈല ബസ് പോയോന്നാ ചോദിച്ചേ.
ആ, അങ്ങനെ ശരിക്കും ചോദിക്ക്, ലൈല ബസ് പോയി.
ഛേ, ഇനി എങ്ങനെ ടൗണിലെത്തുക?
ടൗണിലൊക്കെ ഇഷ്ടംപോലെ ബസ്സുണ്ട്. പക്ഷെ ഊസിന് പോകണമെങ്കിൽ അസനാജിന്റെ ബസ്സിനെ വേണല്ലോ. അതിന് ഉച്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ.
മോനെ, കണ്ടാ സമപ്രായക്കാരനാണ് തോന്നുമെങ്കിലും ജിഞ്ച മൂത്താവോണ്ട് ഞാനൊന്നും പറയില്ല. പക്ഷെ അവനാനെ നിലമറന്ന് കളിച്ചാല് അവസാനം നിലത്തുണ്ടാവും. കേരതിക്കോ.
ഓ പിന്നെ.
ആ, ഇപ്പൊ നിരത്തെത്തി. എന്റെ റബ്ബേ, എത്ര വണ്ടിക്ക് ഈ നാട്ടിൽ വേഗപ്പൂട്ട് ഏൽപ്പിച്ചു. ഈ കരീമിന്റെ തൊള്ളക്കൊരു പൂട്ടിടാനക്ക് കഴിയില്ലല്ലോ.
കാക്കപ്പം തീരുമാനം.
അങ്ങോട്ട് നടക്കാൻ കഴി.